പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രവർത്തകരുടെ വീടുകളിൽ പോലീസിന്റെ പരിശോധന. രണ്ട് പ്രവർത്തകർ കസ്റ്റഡിയിൽ. Block Congress committee general secretary Vinodhan Kallur, Congress പ്രവർത്തകരായ മണി പൈതോത്ത് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എം എസ് അനീഷ് കുമാറുണ്ട് വിവരങ്ങളുമായി. അനീഷ, ഈ സംഘർഷത്തിനിടെ ഈ സ്ഫോടക വസ്തു പ്രയോഗിച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണോ ഈ അറസ്റ്റും പരിശോധനയും?
ആ തീർച്ചയായും ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റ സംഭവവാസങ്ങളുമായി ബന്ധപ്പെട്ട് അന്ന് ഈ പ്രവർത്തകർ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞതായി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഫോറൻസിക് ഡോഗ് സ്ക്വാഡ് എന്നിവർ പരിശോധന നടത്തുകയും അവിടെ ഈ നാടൻ ബോംബിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഇതേ തുടർന്നാണ് അഞ്ച് കോൺഗ്രസ് പ്രവർത്തകരെ ആദ്യം അറസ്റ്റ് ചെയ്തത്. ഇതിനുശേഷമാണ് ഇപ്പോൾ രണ്ട് പ്രവർത്തകരെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യു ഡി എഫ് പ്രവർത്തകരുടെ വീടുകളിൽ വ്യാപകമായി പരിശോധന നടക്കുന്നു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് രണ്ടുപേരെ block Congress general secretary Vinodan Kallur, Congress പ്രവർത്തകനായ മണി പൈതോത്ത് എന്നിവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഈ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്നത് അന്യായമാണ് എന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഡിവൈഎസ്പി ഓഫീസിന് മുൻവശത്ത് സത്യാഗ്രഹ സമരമടക്കം നടത്തിയിരുന്നു. ഒപ്പം സി പി എമ്മിന്റെ തിരക്കഥ അനുസരിച്ചാണ് പോലീസ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന ആരോപണവും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് വെച്ചിരുന്നു. ഇനി ഇപ്പോ ഇതിനൊപ്പം തന്നെ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് കോൺഗ്രസ് പരാതി നൽകുകയും ചെയ്തു. എന്നാൽ ഈ പരാതിയിൽ യാതൊരു നടപടികളും സ്വീകരിക്കാതിരിക്കുകയും ഈ മറുവശത്ത് ഈ സ്ഫോടന സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന് ആരോപിച്ച് കോൺഗ്രസ് ലീഗ് പ്രവർത്തകരെ വേട്ടയാടുകയും ചെയ്യുന്നുവെന്നും കോൺഗ്രസ് ആരോപിച്ചിരുന്നു. ഉടൻ അറസ്റ്റടക്കമുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ വരുന്ന ദിവസം തന്നെ റൂറൽ എസ് പിയുടെ വീടിന് മുന്നിൽ ഉപരോധ സമരം നടത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസും പോലീസും തമ്മിലുള്ള പരസ്പരമുള്ള വാക്പോര് തുടങ്ങി തുടരുകയാണ്. ഇന്നലെയും ചില ദൃശ്യങ്ങൾ കോൺഗ്രസ് പുറത്തുവിട്ടിരുന്നു. അതായത് പ്രകോപനമുണ്ടായത് പോലീസിന്റെ ഭാഗത്തു നിന്നാണ്, പോലീസ് മാത്രമാണ് അവിടെ സ്ഫോടക വസ്തു എറിഞ്ഞിരിക്കുന്നത്, ഡിവൈഎസ്പിയുടെ പക്കൽ ഈ ലാത്തിയോടൊപ്പം ഊരിയ ഗ്രനേഡ് ഉണ്ടായിരുന്നു എന്നടക്കമുള്ള പല ആരോപണങ്ങളും അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും അതിനിടയിലും നിയമ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നു എന്നത് തന്നെയാണ്.
അതാണ് അനീഷ്, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസവും കോൺഗ്രസ് പറയുന്നത് ഈ സ്ഫോടക വസ്തു എറിഞ്ഞതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്കൊരു ബന്ധവുമില്ലെന്നാണ്. അത് സാധൂകരിക്കുന്ന തരത്തിൽ പുതിയ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തുവിടുകയും ചെയ്തു. ആ സാഹചര്യത്തിലും പോലീസ് ഇത്തരത്തിലുള്ള നീക്കവുമായി മുന്നോട്ട് പോയാൽ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ അടക്കം വീടുകളിലേക്ക് പരിശോധനയുമായി എത്തുന്നു, കസ്റ്റഡിയിലെടുക്കുന്നു കൂടുതൽ നേതാക്കളെ എന്ന് പറയുമ്പോൾ, പ്രവർത്തകരെ എന്ന് പറയുമ്പോൾ അത് കൂടുതൽ പ്രകോപനത്തിന് ഇടയാക്കില്ലേ? കൂടുതൽ പ്രതിഷേധത്തിലേക്ക് സ്വാഭാവികമായും യു ഡി എഫ് കടക്കില്ലേ?
തീർച്ചയായും ഇതൊരു രാഷ്ട്രീയ സമരമായി മാറ്റാൻ തന്നെ യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. യു ഡി എഫ് ആദ്യം മുതൽ പറയുന്നത് ഇത് പ്രവർത്തകരും പോലീസും തമ്മിലുള്ള വിഷയമാണ്, ഇതിനെന്തിന് സി പി എം ഇടപെടുന്നു എന്ന ചോദ്യം രംഗത്ത് വെച്ചു. കാരണം സി പി എം നേതാക്കളാണ് ആദ്യം ഈ ദൃശ്യം, ഈ സ്ഫോടക വസ്തുക്കൾ പോലീസ് നിൽക്കുന്ന സൈഡിലേക്ക് പോയി എന്ന് പറഞ്ഞ് പുറത്തുവിട്ടത്. ഇതിനുശേഷമാണ് പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചത്. അതായത് സംഭവം നടന്ന നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സ്ഥലത്ത് ഫോറൻസിക് പരിശോധന അടക്കം നടന്നത്. അതുകൊണ്ട് കൃത്യമായ തിരക്കഥയാണ് ഇതിന് പിന്നിൽ എന്ന് ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഈ കോൺഗ്രസ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടപ്പോഴും അത് പ്രത്യേക ആംഗിളിൽ നിന്നുള്ള ദൃശ്യങ്ങളും അല്ലെങ്കിൽ പോലീസിന്റെ പക്കലിരിക്കുന്ന ഗ്രനേഡൊക്കെയാണ്. പോലീസിന് ഗ്രനേഡ് കൈവശം വെക്കാൻ അവകാശമുണ്ട്, ഗ്രനേഡ് എറിയാൻ അവകാശമുണ്ട് എന്ന് തന്നെ സി പി എം പ്രവർത്തകർ പറയുന്നു. എന്നാൽ ഇപ്പോഴും ഈ യു ഡി എഫ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണ് ദൃശ്യങ്ങൾ ഈ സ്ഫോടകവസ്തു എറിഞ്ഞത് എന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിനിപ്പോഴും കൃത്യമായ ഒരു വിശദീകരണം അവരുടെ ഭാഗത്തും നൽകുന്നില്ല. കൃത്യമായി ചമച്ച ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ ഭാഗത്തു നിന്ന് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തേക്ക് എറിഞ്ഞത്. ഒപ്പം സി പി എം പ്രവർത്തകർ കോൺഗ്രസ് ഈ പോലീസ് നിൽക്കുന്നതിനും കുറച്ച് മാറി നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് അത്തരം ചില സംശയങ്ങളുണ്ട് എന്നൊക്കെ പറയുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോഴും ആ ദൃശ്യങ്ങൾ അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. തെളിവ് പരമായി പരിശോധിച്ചാൽ അവിടെ നിന്നും ഈ സ്ഫോടക വസ്തുവിന്റെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുമുണ്ട്.
Yes yes M S Aneesh കുമാറാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.